പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ എത്തിയിരിക്കുകയാണ് വരുണിൻ്റെ അടുത്തേക്ക് മാനസ. മാത്രവുമല്ല, ഇതേ തുടർന്ന് വരുണിനോട് കാര്യങ്ങൾ പറയുന്ന മാനസ ഇനി ഒരുമിച്ച് നിൽക്കണം എന്ന് വ്യക്തമാക്കുന്നു. ഞാനതിന് തയ്യാറാണ് മാനസ, എൻ്റെ കാര്യവും നടക്കണം, എന്നെ ചതിക്കാൻ നോക്കരുത്, ഒരിക്കലുമില്ല. നമ്മൾ രണ്ടുപേരുടെയും ലക്ഷ്യം ഒന്നാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കി നീങ്ങിയാൽ മാത്രം മതി. പിന്നെ കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്തായി നടക്കും, ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. ശരി, എന്നാ പിന്നെ അങ്ങനെ തന്നെയാകട്ടെ. ഇനി എന്താണ് ചെയ്യേണ്ടത്? ഇപ്പോൾ ഒരു ഡിസൈൻ ഉണ്ട് കൺമണി വരച്ചത്, അത് എനിക്കെടുത്തു തരണം. അതാണ് വരുണിൻ്റെ ജോലി. ഓഹോ, അത് കിട്ടിയിട്ട് അത് കിട്ടിയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ആ ഡിസൈനിലാണ് ഇനിയുള്ള നമ്മളുടെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത്. ആണോ? എന്നാ പിന്നെ ആ ഡിസൈനിൻ്റെ കാര്യം ഞാൻ ഏറ്റു, അതെടുത്ത് തരാം. ഞാൻ പറയുന്ന ആളുടെ കയ്യിൽ കൊടുത്താൽ മതി, കാര്യങ്ങൾ പിന്നെ ഞാൻ നോക്കിക്കൊള്ളാം. ശരിയെന്ന് പറഞ്ഞ് വരുൺ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതേസമയം ഇതൊന്നും അറിയാതെ ഇപ്പോൾ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് കൺമണിയും കൃഷും. ഇതേ തുടർന്നാണ് ഇങ്ങനെയൊരു ചതി പറ്റി എന്നുള്ള കാര്യം അറിയാനിടയാകുന്നത്. ഇതോടെ ഉടൻ തന്നെ ദേവ്ജി കൃഷിനെ ഫോൺ ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ ഉടൻ തന്നെ കമ്പനിയിലേക്ക് വരണം, കമ്പനിക്ക് ഇപ്പോൾ ചെറിയൊരു തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഇവിടെ ഇല്ല എങ്കിൽ ഈ തിരിച്ചടി വലിയൊരു ദുരന്തമായി മാറാൻ സാധ്യതയുണ്ട്. കൺമണിക്കാണ് കമ്പനിയെ ഇപ്പോൾ സഹായിക്കാൻ സാധിക്കുക എന്നുള്ള കാര്യം അറിയാമല്ലോ. അതുകൊണ്ട് ഇപ്പോൾ തന്നെ നിങ്ങൾ ഇവിടേക്ക് വന്ന് കാര്യങ്ങൾ മാനേജ് ചെയ്യണം. ഇതോടെ കൺമണി ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. കൃഷ്, ഞാൻ എന്തായാലും കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ നോക്കാം എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് കൺമണിയെയും കൂടി പോകണം എന്നുള്ള തീരുമാനം എടുക്കുകയാണ്. പക്ഷേ കേണൽ സാറുമായുള്ള കരാർ ലംഘിക്കാനും ഇപ്പോൾ സാധിക്കുകയില്ല. എങ്ങനെ മാനസിയെ നിലക്കി നിർത്താം എന്നുള്ള കാര്യം ഇതോടെ ആലോചിക്കുകയാണ് ഇപ്പോൾ അവർ. പക്ഷേ ഇതിനിടയിലാണ് ബലരാമന്റെ ജാമ്യത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾക്കൊരു വ്യക്തത വരുന്നതും ബലരാമൻ ഒടുവിൽ ജാമ്യം ലഭിച്ച് പുറത്ത് ഇറങ്ങുകയും ചെയ്യുന്നത്. ഇതോടെ ഈ കാര്യം അറിയുന്ന സുമിത്ര ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. Do like, share and subscribe.